നമ്മളെ സംബന്ധിച്ചിടത്തോളം തുറന്നു വെച്ച പുസ്തകം പോലെ വ്യക്തമാണല്ലോ. ശബരിമലയുടെ സംഭവം വന്നപ്പോൾ ആദ്യം പത്രസമ്മേളനം നടത്തിയിട്ട് വിജിലൻസ് അന്വേഷണമായിരുന്നു അന്നുണ്ടായിരുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള. അതല്ല, ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം അവരുടെ കീഴിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കണം എന്ന് ഞങ്ങളാണല്ലോ ആദ്യമായിട്ട് പറഞ്ഞത്. അന്ന് പറഞ്ഞപ്പോൾ മൂന്ന് കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഒരു തരി സ്വർണം നഷ്ടപ്പെട്ടുകൂടാ. രണ്ട്, ആരാണോ ഇതിൻ്റെ ഉത്തരവാദി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. മൂന്ന്, അവരാരായാലും അവർക്കെതിരായ ശക്തമത്തായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ടേക്ക് പോകും. ആരെയും സംരക്ഷിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ഈ പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ആക്ഷേപം.
പാർട്ടി പാർട്ടി നടപടിയല്ലല്ലോ പ്രശ്നം. ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം പാർട്ടിയിലുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ലല്ലോ. അത് സംബന്ധിച്ച് ആവശ്യമായ സമയത്ത് ആവശ്യമായ നടപടി ഞങ്ങൾ സ്വീകരിക്കും.